ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നല്ലേ നല്ല അടിപൊളി ഒരു വഴുതനങ്ങ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ അപ്പോൾ ഇതില്ലേ നമ്മളെ വീട്ടിലുണ്ടായ വഴുതനങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ മൂത്ത് പാകമായ വഴുതനങ്ങ നോക്കി അറുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. കുറച്ച് മൂപ്പായ വഴുതനങ്ങയൊക്കെ എടുത്തങ്ങാണ്ടാണ്. ഇനിയിപ്പോൾ അത് വട്ടത്തിൽ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ വഴുതനങ്ങ നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ വേണ്ട ഐറ്റംസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മോര്, ഉപ്പ്, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചത്, വറ്റൽമുളക്, പിന്നെ ഉലുവ, കടുക്, ചെറിയ ജീരകം, കറിവേപ്പില. ഇനിയിപ്പോൾ ഇതാ മസാലയൊക്കെ നമ്മൾ ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഈ വഴുതനങ്ങ അരിഞ്ഞ് വെച്ചതിൽ നന്നായിട്ട് പുരട്ടിയിട്ട് കുറച്ച് നേരം വെക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഇതാ വഴുതനങ്ങയൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് നമ്മൾ റെഡിയാക്കി വെച്ച മോരിലിടുക. മോരിലിട്ട് കൊടുക്കുക. മോര് ഉപ്പിട്ടുങ്ങാണ്ട് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ താളിക്കാൻ ചട്ടി വെച്ചിട്ട് അതിൽ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. ഫസ്റ്റ് നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ലാസ്റ്റ് ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കും. അപ്പോൾ ഇതാ ചെറിയുള്ളി നന്നായിട്ട് വഴന്ന് ചുവന്ന കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ലാസ്റ്റ് നമ്മൾ അതിൽ ഇടുന്നത് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കാശ്മീരി മുളക് പൊടിയും കൂടെ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. തീ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണേ, ഇല്ലെങ്കിൽ പൊടി കരിയും. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ്, ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം അപ്പം നല്ല ടേസ്റ്റുള്ള കറിയാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.